ഏശയ്യാ പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. മൊവാബിനെതിരെ. മൊവാബിനെ സംബന്ധിച്ചുണ്ടായ അരുളപ്പാട്. ഒറ്റ രാത്രി കൊണ്ട് ആർ പട്ടണം നിർജ്ജനമായി, മൊവാബ് നശിപ്പിക്കപ്പെട്ടു. ഒറ്റ രാത്രി കൊണ്ട് കീർ നിർജ്ജനമായി, മൊവാബ് നശിപ്പിക്കപ്പെട്ടു. അതിനാൽ ദിബോന്റെ പുത്രി വിലപിക്കാൻ വേണ്ടി പൂജാഗിരിയിലേക്ക് പോയിരിക്കുന്നു. നെബോയെയും മെദബോയെയും കുറിച്ച് മൊവാബ് വിലപിക്കുന്നു. എല്ലാ ശിരസ്സും മുണ്ഡനം ചെയ്തിരിക്കുന്നു, എല്ലാവരുടെയും താടി ക്ഷൗരം ചെയ്തിരിക്കുന്നു. തെരുവീഥികളിലൂടെ അവർ ചാക്കുടുത്ത് നടക്കുന്നു. പുരമുകളിലും പൊതുസ്ഥലങ്ങളിലും എല്ലാവരും കരയുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യുന്നു. ഹെഷ്ബോണും എലയാലേയും ഉറക്കെ കരയുന്നു. അവരുടെ സ്വരം യഹസ് വരെ കേൾക്കാം. മൊവാബിലെ ആയുധധാരികളും ഉച്ചത്തിൽ നിലവിളിക്കുന്നു. അവന്റെ ഹൃദയം വിറകൊള്ളുന്നു. എന്റെ ഹൃദയം മൊവാബിനു വേണ്ടി നിലവിളിക്കുന്നു. അവിടുത്തെ ജനം സോവാറിലേക്കും എഗ്ലാത്ത് ഷെലീഷായിലേക്കും പലായനം ചെയ്യുന്നു. ലുഹീത്ത് കയറ്റം അവർ കരഞ്ഞുകൊണ്ട് കയറുന്നു. ഹൊറോനായിമിലേക്കുള്ള വഴിയിലും അവർ നാശത്തിന്റെ നിലവിളി ഉയർത്തുന്നു. നിമ്രീമിലെ ജലാശയങ്ങൾ വറ്റിവരണ്ടു, പുല്ലുകൾ ഉണങ്ങി, ഇളം നാമ്പുകൾ വാടിപ്പോയി. പച്ചയായതൊന്നും അവിടെ കാണാനില്ല. അതിനാൽ അവർ സമ്പാദിച്ച ധനവും നേടിയതൊക്കെയും അരളിച്ചെടികൾ തിങ്ങി നിൽക്കുന്ന അരുവിക്കരയിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു നിലവിളി മൊവാബിലാകെ മുഴങ്ങുന്നു. അത് എഗ്ലായിമിലും ബെറേമിലും വരെ എത്തുന്നു. ദിബോനിലെ ജലാശയങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ദിബോന്റെ മേൽ ഇതിലധികം ഞാൻ വരുത്തും. മൊവാബിൽ നിന്ന് രക്ഷപ്പെടുന്നവരുടെയും ദേശത്ത് അവശേഷിക്കുന്നവരുടെയും മേൽ ഒരു സിംഹത്തെ ഞാൻ അയക്കും. ദൈവവചനമാണ് നാം ശ്രവിച്ചത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.